നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസ ലോകത്ത് നിന്ന് ചാർട്ടേഡ് വിമാനങ്ങളിലെത്തുന്ന പ്രവാസികൾ കോവിഡ്-19 ഇല്ലെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതണമെന്ന വ്യവസ്ഥ കേരളം കർശനമാക്കുന്നെന്ന് റിപ്പോർട്ട്. ഈ മാസം 20-ന് ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. 48 മണിക്കൂറിനുള്ളിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ടാണ് കേരളം ആവശ്യപ്പെടുന്നത്. ഇതിനെതിരെ പ്രവാസ ലോകത്ത് കനത്ത പ്രതിഷേധമാണ് ഉയർന്നത്. നിലവിലെ സാഹചര്യത്തിൽ ജോലി നഷ്ടപ്പെട്ടതിനാലും അതോടൊപ്പം തന്നെ അടിയന്തര ചികിത്സയ്ക്കായും വിസ കാലാവധി അവസാനിച്ചവരുമൊക്കെ തന്നെയാണ് എത്തിച്ചേർന്നത്. അവർക്കൊക്കെയും ഒരു കീറാമുട്ടിയാണ് ഈ വ്യവസ്ഥ. ഇനിയിപ്പോൾ ഏത് കോണിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയാലും ഈ നിബന്ധന ബാധകമാണ്. കേരളത്തിൽ മാത്രമാണ് ഈ നിബന്ധന ഉള്ളത്. ഒമാനിൽ നിന്ന് കേരളത്തിലേക്ക് ചാർട്ടേഡ് വിമാനങ്ങളിൽ പോകുന്നവർക്കും കോവിഡ് പരിശോധന നിർബന്ധമാക്കി. ഈ മാസം 20 മുതലാണ് നിബന്ധന പ്രാബല്യത്തിൽ വരിക. കേരള സർക്കാരിന്റെ ആവശ്യം പരിഗണിച്ചാണ് പരിശോധന നിർബന്ധമാക്കിയതെന്ന് മസ്കറ്റ് ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടവർ അറിയിക്കുകയുണ്ടായി. കേരള സർക്കാർ ഇത് സംബന്ധിച്ച് കത്ത് നൽകിയിട്ടുമുണ്ട്. അതേസമയം വന്ദേ ഭാരത് വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഈ നിബന്ധന ബാധകമല്ല. യാത്രക്കാർക്ക് സ്വകാര്യ ആശുപത്രികളിൽ പരിശോധന നടത്താവുന്നതുമാണ്. ചാർട്ടേഡ് വിമാന സർവീസുകൾ നടത്തുന്ന സാമൂഹിക സംഘടനകളും മറ്റും യാത്രക്കാർക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകാവുന്നതാണ്. അടുത്ത ശനിയാഴ്ച മുതൽ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമായിരിക്കും യാത്രാനുമതി നൽകുകയെന്നും എംബസിയുമായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. ചാർട്ടേഡ് വിമാനങ്ങളിൽ നാടണയാമെന്ന് കരുതിയിരിക്കുന്ന ആയിരക്കണക്കിന് പ്രവാസികൾക്ക് ഈ തീരുമാനം തിരിച്ചടിയാകും. സർക്കാർ തീരുമാനത്തിൽ നിന്ന് പിന്മാറാത്ത പക്ഷം ബുക്ക് ചെയ്ത വിമാനങ്ങൾ സംഘടനകൾക്ക് റദ്ദാക്കേണ്ടി വരും. ഇത് വലിയ സാമ്പത്തിക നഷ്ടമാണ് സാമൂഹിക സംഘടനകൾക്ക് ഉണ്ടാവുക. രണ്ടാഴ്ച മുമ്പാണ് ചാർട്ടേഡ് വിമാന സർവീസുകൾ തുടങ്ങിയത്. 3000-ഓളം പേരാണ് ചാർട്ടേഡ് വിമാനങ്ങളിൽ ഇതുവരെ മടങ്ങിയെത്തിയത്. ഇതിൽ നല്ല ശതമാനം മലയാളികളാണ്. വന്ദേ ഭാരത് വിമാനങ്ങളിൽ 6000 പേരും മടങ്ങി. പതിനായിരങ്ങളാണ് നാട്ടിലേക്ക് മടങ്ങാൻ അവസരം ലഭിക്കാതെ കണ്ണീരും കൈയുമായി കാത്തിരിക്കുന്നത്. അവർക്കൊക്കെയും കീറാമുട്ടിയായി തീരുകയാണ് ഈ വ്യവസ്ഥ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.